പേരുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത ഈ സ്ഥലത്തിനുണ്ട്. നീർവിളാകം. ആ നീര് നമുക്കിവിടെ കാണാൻ കഴിയും. ആ നീർവിളാകമെന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ചില കാഴ്ചകളാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാനുള്ളത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നീർവിളാകത്തിന്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ ഇവിടെ എത്തിയാൽ വളരെ മനോഹരമായ ചില കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. പല ആളുകളും ഇവിടെ വന്നിരുന്നു കൊണ്ട് ഊഞ്ഞാലാടുന്നു. അതുപോലെ തന്നെ അവർ കസേരയിലിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. വേസ്റ്റൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് മാലിന്യമെല്ലാം ശേഖരിക്കാൻ വേണ്ടി നല്ലൊരു പദ്ധതി തന്നെ ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. മനോഹരമായ ഒരുപാട് കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ കഴിയും. വളരെയധികം ആളുകൾ പല സ്ഥലത്തു നിന്നും നീർവിളാകം എന്ന് പറയുന്ന ഈ നീരുള്ള സ്ഥലത്തേക്ക് തന്നെ വരുന്നു എന്നുള്ളത് ആ കാഴ്ചയുടെ ഒരു പ്രത്യേകതയാണ്. കുട്ടികൾക്കൊക്കെ ഉല്ലസിക്കാൻ വേണ്ടി പല പദ്ധതികളും ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഒരു കാഴ്ച, അത് പ്രകൃതി ഭംഗിയാണ്. ആ ഭംഗിയിലാണ് ഇതിന്റെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. വിശാലമായിട്ടുള്ള ഒരു വലിയ പുഞ്ച തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിമനോഹരമായ പുൽമേടുകൾ. ഇതൊന്നും നെൽകൃഷിയല്ല, അതിന് മുമ്പായിട്ടുള്ള പോളകളാണ് ഇതിൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് വെള്ളം കയറിക്കിടന്ന ഒരു സ്ഥലമാണ്. നീർവിളാകത്തിന്റെ ദൂരെ നിന്നുള്ള പ്രകൃതി ഭംഗി നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണിത്. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അവിടെ കുട്ടികളൊക്കെ വന്നിങ്ങനെ അവരുടേതായിട്ടുള്ള അവരുടെ സന്തോഷം പങ്കിടാൻ വേണ്ടിയുള്ള ഊഞ്ഞാലിലാടുന്നു. അതിൽ പല രീതിയിലുള്ള ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അമ്മമാരുമൊത്ത് കുട്ടികളിവിടെ വന്ന് അവരുല്ലസിക്കുകയാണ്. എത്ര മനോഹരമായ ചില ദൃശ്യങ്ങളാണ്. കുട്ടികളൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ വന്നിട്ട് ആഘോഷിക്കുന്നത്.
വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അവശിഷ്ടങ്ങൾ, കുപ്പികൾ തുടങ്ങിയ മാലിന്യങ്ങളെല്ലാം അലക്ഷ്യമായി വലിച്ചെറിയരുത്. പാതയോരങ്ങളിലെ ഇരിപ്പിടങ്ങളിലുമൊക്കെ വൃക്ഷ ഊഞ്ഞാലൊക്കെ ചെടികളുമൊക്കെ ഇവയെല്ലാം ഉണ്ട്, ഭംഗിയായി സൂക്ഷിക്കണം. അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കാതിരിക്കുക, അലക്ഷ്യമായി വാഹനം പാർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെ വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അതൊക്കെ ഇവിടെ വളരെ നിരീക്ഷണത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ആറന്മുള പഞ്ചായത്തിൻ്റെ ഭാഗമാണിത്. ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ ബെഞ്ചുകളെല്ലാം കൈയടക്കിയിരിക്കുന്ന ഒരവസ്ഥ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവരൊരുക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ ഊഞ്ഞാലാടുന്നതും നമുക്ക് കാണാം. വിശാലമായ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ നിന്ന് കാണാൻ. ആളുകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നതും വാഹനങ്ങൾ വരുന്നതും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. വളരെയധികം ആളുകളാണ്. ഇതൊരു ഉച്ച സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു സ്ഥലം ശ്രദ്ധയിൽപ്പെടാനും അതിനകത്തേക്ക് നമ്മുടെ ഈ ശ്രദ്ധ തിരിയാനുമുള്ള കാരണം. ഈ വഴിക്കൂടെ നമ്മൾ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് നീർവിളാകം എന്ന് പറയുന്ന ഈ പ്രകൃതി രമണീയമായ, പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ ദൃശ്യങ്ങൾ കാണാനിട വന്നത്. അത്ര മനോഹരമായ ഒരു കാഴ്ച,
ആ നമ്മുടെ എടി, നമ്മുടെ പിന്നെ ഇവിടെ അങ്കൻവാടിയുടെ അവിടെ ഓഫീസൊന്നും ഇല്ല. ആ ഞാൻ നോക്കി അങ്കൻവാടിയുടെ അവിടെ. ആ ചേന്നംകുന്ന് നമ്മുടെ അങ്കൻവാടി ഇരിക്കുന്നിടത്ത് അവിടെ
മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണുക എന്ന് പറയുമ്പോൾ അത് മനസ്സിനെ സംബന്ധിച്ച് വലിയ ഉല്ലാസം നൽകുന്ന ഒരു ഏർപ്പാടാണ് എന്നുള്ളതിന് സംശയം വേണ്ട. അത്ര മനോഹരമായ ഒരു കാഴ്ച ഇവിടെ നിന്ന് കാണാൻ. ഇവിടുത്തെ ഈ നീർവിളാകം എന്ന് പറയുന്ന ആ പേര് തന്നെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ്. എത്ര ദൂരമാണ്, വിശാലമായിട്ടുള്ള മറു സൈഡിലെ ഒരു വയലിൻ്റെ ദൃശ്യങ്ങളാണിത്. വെള്ളക്കെട്ടുമായിട്ട് ഇത് നിൽക്കുമ്പോൾ, ഇത് വെള്ളം കയറുന്ന സമയത്ത് ഈ റോഡിലേക്ക് വെള്ളം വരുമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇവിടെ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് എത്ര മനോഹരമായൊരു കാഴ്ചയാണെന്നറിയാമോ. ഇതിൻ്റെ മറു സൈഡ് കണ്ടില്ലേ? കാഴ്ചയിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ള മനോഹര കാഴ്ചയാണ് ഇവിടെ നിന്ന് ലഭിക്കുക. എന്തിന് ദൂരേക്ക് നമ്മൾ പോകുന്നു, നമ്മുടെ നാട്ടിൽ തന്നെ ഇതെല്ലാം ലഭിക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമായിട്ടാണ് ഇതിനെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ അറിയാം നമുക്കൊരു മരം, ഇതിലാളുകൾ കയറിയിരുന്ന് എത്ര മനോഹരമായിട്ടാണത് കയറിയിരുന്ന് ആഘോഷിക്കാനായിട്ട് ഇരിക്കുന്ന ഒരു മരമാണ്. എത്ര രസമാണിത്. കൊക്കുകളാണ് ഇരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, വെളുത്ത് വെളുത്ത് കാണുന്നതെല്ലാം കൊക്കുകളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. ആ കൊക്കുകളെല്ലാം ഇങ്ങനെ ഇതിക്കൂടെ ഇങ്ങനെ നിൽക്കുന്നതും അത് തീറ്റി തേടിയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും.
എത്ര മനോഹരമാണെന്നറിയാമോ ഈ കാഴ്ച, അത്ര മനോഹരമാണ്, അത്ര രസാവഹമായ ഒരു കാഴ്ച. കൊക്കുകൾ ഇങ്ങനെ പറന്നിറങ്ങി നിൽക്കുന്നതാണ്. ആളുകളൊക്കെ ഇങ്ങനെ ഉള്ള സമയം ഉല്ലസിക്കാനായിട്ട് ഇവിടെ വന്നിറങ്ങി നിൽക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നവരാണ്, ഇവിടെ ഉള്ളവരൊന്നും അല്ല. ഇത് കാണാൻ കഴിഞ്ഞപ്പോൾ ഈ വണ്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ളവരല്ലെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ കണ്ടാൽ മതി, ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. റോഡിന് നടുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നതൊക്കെ അത്ര മനോഹരമായിട്ടാണെന്ന്. ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഇത് കാണാൻ വളരെ ഇതാണ്. ഇത് ചെങ്ങന്നൂർ വന്നിട്ട് നീർവിളാകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാം, പുത്തങ്കാവിലെത്തി. അതുപോലെ തന്നെ ആറന്മുളയിൽ നിന്ന് ഇടയാറന്മുള വന്നിട്ട് ഈ സ്ഥലത്തേക്ക് വരാം. കോട്ടയിൽ വന്നാൽ ഈ സ്ഥലത്തേക്ക് വരാം. ചെങ്ങന്നൂർ ഒരു കോട്ട എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് വന്നാലും ഈ സ്ഥലത്തേക്ക് വരാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും സുന്ദരമായ ഒരു രസാവഹമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ നമ്മൾ ഒരു വണ്ടി എടുത്താൽ വണ്ടിയിൽ ഇങ്ങനെ നമുക്ക് പോകുമ്പോൾ ഇത് കാണാം. നല്ല രസാവഹമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് ലഭിക്കും. കണ്ടല്ലോ, ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ അടുത്ത സ്ഥലത്തേക്ക് തന്നെ നമുക്ക് ചെല്ലാൻ കഴിയും. അതാണ് അതിനോട് ഐസ്ക്രീം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ആളുകളെല്ലാം വന്നിരിക്കുന്ന രസാവഹമായിട്ടുള്ള ഒരു സന്ദർഭമാണ് നീർവിളാകത്ത് നമുക്ക് പറയാൻ കഴിയുന്നത്. കടകളൊക്കെ ഉണ്ട്, അത് വൈകിട്ടത്തേക്കേ തുറക്കുള്ളൂ. അപ്പോൾ വൈകിട്ട് ഇതിൽ വളരെ മനോഹരമായ കാഴ്ചകൾ ഇവിടുന്ന് കിട്ടുമെന്നുള്ളതിന് സംശയം വേണ്ട. ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് ബാംഗ്ലൂർ റോഡെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പ്രത്യേകത അതിനുണ്ട്. നീർവിളാകത്തിലെ ഒരു ബാംഗ്ലൂർ റോഡ് പ്രത്യേകമായിട്ട് വരുന്നുടനെ അത് വളരെ മനോഹരമാണ്. അപ്പോൾ അത്രയുള്ളൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് ലഭിക്കും. നമുക്ക് ഓരോ കാഴ്ചകളും കാണുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നിന്നൊരിക്കലും പോകാത്ത രംഗങ്ങളാണ് ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്ര മനോഹരമല്ലേ ഈ കാഴ്ചകളെല്ലാം. അതാണ് അതിൻ്റെ പ്രത്യേകത. എത്ര രസാവഹമായിട്ടുള്ള കാഴ്ചകളാണ് എന്നുള്ള ഒരാൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ മനസ്സിനൊരു സുഖം വരുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കപ്പയുടെ കച്ചവടമുണ്ട്, മറ്റുള്ള തട്ടുകടയുണ്ട്, എല്ലാം ഒരാളിന് ജീവിക്കാനുള്ള എല്ലാ സൗകര്യവും അവിടെ ചെയ്യുന്നുണ്ട്. നല്ല നല്ല ചായയുണ്ട്, ഇതല്ലേ നല്ല ചായ അവിടെ നിന്ന് കിട്ടും. ആണ് അതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, നല്ല ബോണ്ടായൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. എത്ര മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണെന്നറിയാം ഇവിടുന്ന് ലഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്. അത് നമുക്ക് ആരോടും പറഞ്ഞറിയിക്കാൻ ഒക്കാത്ത ഒരു സൗന്ദര്യം ഈ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ സിനിമാ രംഗങ്ങളുമൊക്കെ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ഈ രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ശനിയും ഞായറും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരക്ക് അത്ര ഭയങ്കരമായ തിരക്കാണ് ഇവിടെ ഉള്ളത്. നമുക്കിതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രകൃതി ഭംഗി നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന സമയത്തെ എന്തിനാ നമ്മൾ ദൂരോട്ടൊക്കെ പോയിട്ട് ഇതൊക്കെ വാങ്ങുന്നു? ഇത് നമ്മൾ പടിഞ്ഞാറൻ ദേശങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടാണ് ഇത് സ്വീകരിക്കുന്നത്. വളരെ ദൂരദേശത്തു നിന്നൊക്കെയാണ് ഇവിടെ ചില ആളുകളൊക്കെ വന്നിരുന്ന് ചായ കുടിക്കുകയും ഇതൊക്കെ കാണുന്നതൊക്കെ. ഈ നല്ല നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഈ ഷാപ്പൂടൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പിന്നെ പറയുകയും വേണ്ട, അതുപോലുള്ള ഭംഗിയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
പ്രാർത്ഥന കഴിഞ്ഞ് പെതുക്കെ വന്നാൽ മതി.
എത്രയോ രംഗങ്ങൾ, സിനിമയുടെ രംഗങ്ങൾ ഉൾപ്പെടെ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് പറയുമ്പോൾ അതൊക്കെ രഹസ്യമായിട്ടാവുന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് തിരക്കൊന്നും കിട്ടത്തില്ല. ആ രീതിയിലാണ് ആളുകൾ ഇതിനെ കാണുന്നത്. അത്ര രസമായിട്ടാണ്.
സാധാരണ ശനിയാഴ്ച, ഞായറാഴ്ച എല്ലാ ദിവസങ്ങളിലും ആള് നല്ലപോലെ വരുന്നുണ്ട്. ശനി ഞായറുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഈ സ്കൂളും കോളേജിലൊക്കെ അവധിയല്ലേ. ഒരുപാട് ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാർ, കോന്നി, കുമ്പഴ, പത്തനംതിട്ട, പത്തനാപുരം, അടൂര്, ആ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിനിമ ഷൂട്ടിംഗ് ഉണ്ട്, സീരിയലിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്.
സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്.
അല്ലാതെ ഈ കോളേജിലെ കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് കോളേജ് കുഞ്ഞുങ്ങളുടെ പരിപാടി ഇവിടെ ധാരാളം നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് സൈഡും കണ്ടമാണ്. പിന്നെ കാറ്റ് നല്ലതുപോലെ കിട്ടും.
ഏത് സമയത്തും കാറ്റുണ്ട്.
ആൾക്കാർ ഏത് സമയത്തും കാറ്റുണ്ട്. ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്നിരുന്ന് ചായ കുടിക്കാനും അതുപോലെ തന്നെ ജ്യൂസ് അതുപോലുള്ള ഐറ്റങ്ങളൊക്കെ ഉള്ള കടയുണ്ട്. പിന്നെ ഇവിടെ പഞ്ചായത്താണിത്.
പഞ്ചായത്ത്
PWD റോഡായാലും പഞ്ചായത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, ആറന്മുള പഞ്ചായത്ത്.
ഏത് പഞ്ചായത്ത്?
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ പാർക്കിങ് വരിക, മിനി പാർക്കിങ്. കുട്ടികൾ കുഞ്ഞുങ്ങൾക്ക് കാരണം ഇതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയിരിക്കുക. അതിൻ്റെ കാര്യങ്ങളെല്ലാം സാധനങ്ങൾ പണിതുകൊണ്ടിരിക്കുക.
അപ്പോൾ ശരിക്കും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറും.
ആ അതെ അതെ. അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ വണ്ടി 2-3 വണ്ടിയുണ്ട്, ചായക്കടകളുണ്ട്. എല്ലാവർക്കും വളരെ സൗകര്യമായിട്ട് വന്ന് നല്ലതുപോലെ ആസ്വദിച്ചിട്ട് പോകാനുള്ള ഒരു സ്ഥലമാണ്.
അല്ല, അവിടെയാണ്, അതാണ് അതിൻ്റെ. നമ്മൾ പടിഞ്ഞാറൻ ദേശങ്ങളിലും അല്ലെങ്കിൽ മൂന്നാർ പോകുന്നൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പോകുന്ന സമയത്താണ് നമ്മുടെ സ്വന്തം നാട്ടിൽ ആറന്മുള എന്ന് പറയുന്നൊരു ദേശത്ത് ആറന്മുള പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള നീർവിളാകത്ത് നീരുള്ള ഒരു വിളാകം കാണാൻ നമുക്ക് എത്തിക്കഴിയുന്ന ഏറ്റവും നല്ല മനോഹരമായ കാഴ്ച. ഇവിടെയൊക്കെ വളരെ പക്ഷികൾ വയ്യാറാകുമ്പോൾ പക്ഷികളുടെ ഒരു ചേക്കേറ്റം, കാരണം എല്ലാ മരങ്ങളിലും പക്ഷികൾ അന്തി ഉറങ്ങുന്ന ഓരോ ടൈമും നമ്മളിവിടുന്ന് വയ്യാറാകുന്ന സമയത്ത് കാണാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഒരുപറ്റം ആളുകൾ ഇതുകൊണ്ടാണ് ഇവിടെ ആളുകളൊക്കെ അവർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം എല്ലാം അവരിവിടെ കണ്ടെത്തുന്നുണ്ട്. കാരണം ഇവിടെ വരുന്നുണ്ടെങ്കിൽ പല സൗന്ദര്യത്തോടൊപ്പം തന്നെ ആഹാരം കഴിക്കാനും അല്ലെങ്കിൽ നാടൻ രീതിയിലുള്ള കുലകൾ, വാഴ പഴങ്ങളൊക്കെ കണ്ടില്ലേ, നാടൻ രീതിയിലുള്ള പഴങ്ങളുമൊക്കെ ഇവിടെ ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നാട്ടുകാർക്കൊക്കെ വളരെ സന്തോഷമാണ്. കാരണം ഇവിടെ എത്ര വികസനം ഉണ്ടായാലും അത് ഏറ്റവും വലിയ നന്നായി പോകുന്ന വികസനമാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം, സ്വന്തം പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിലെ ആറന്മുള പഞ്ചായത്തിൽ ഇതുപോലെയുള്ള ഒരു സ്ഥലമുണ്ട് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ സ്ഥലത്തെ സംബന്ധിച്ച് അറിയാതെ പോകുന്നത്. നല്ല റോഡുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പുത്തൻകാവിൽ വന്നിട്ട് ഇവിടെ വരാം, ആറന്മുള വന്നിട്ട് ഇവിടെ വരാം, അതുപോലെ തന്നെയാണ് കോട്ട ഭാഗത്ത് വന്നാൽ ഇവിടെ വരാം. അത് ഈ കിടങ്ങന്നൂർ ഭാഗത്തു നിന്നും ഈ ഭാഗത്തെത്താം. എല്ലാ വഴിക്കൂടി മാലക്കരയിൽ നിന്ന് വരാം. മാലക്കര എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഇവിടെ വരാൻ കഴിയും. അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും ഇവിടെ ചോദിച്ചാൽ നീർവിളാകം എന്നുള്ള ഗൂഗിൾ കൊടുത്താൽ ഈ സ്ഥലത്ത് തന്നെ കൊണ്ട് എത്തിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്നറിയാമോ? തോടും അതിൻ്റെ സന്ദർഭങ്ങളൊക്കെ ആയിട്ട് കൈതകൾ, നമ്മൾ പാക്കൈതകൾ എന്നൊക്കെ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. ആ പാക്കൈതകളുടെ നാടാണ്. കൈതപ്പൂ എന്നൊക്കെ പറയുന്ന ആ പൂവ് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിലൊന്നും സ്പ്രേ ഒന്നുമില്ല. ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരാണ് സ്പ്രേ കൊണ്ടുവരുന്നത്. അന്ന് കൈതപ്പൂവൊക്കെയാണ് ഏറ്റവും നല്ല മണമുള്ള പെട്ടിക്കകത്തൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന കൈതകളാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂട്ടം നമുക്കിപ്പോൾ കാണാം. കണ്ടില്ലേ മനോഹരമായിട്ടുള്ള കാഴ്ച. ആ പാക്കൈതയുടെ ഒരു കൂട്ടമാണിത്. നൂറുകണക്കിനൊക്കെ പാക്കൈതകൾ നിൽക്കുന്നത്. ഇതൊക്കെ പൂത്ത് കഴിയാന്നുണ്ടെങ്കിൽ നല്ല പറിച്ചത് മുണ്ടിനകത്ത് മുണ്ടൊക്കെ അടുക്കി വെക്കുമ്പോൾ അത് അലമാരിയിലൊക്കെ വെക്കാൻ കൊള്ളാം. അത്ര മനോഹരമാണിതൊക്കെ. എന്തായാലും ഇതേ രീതിയിലുള്ളൊരു കാഴ്ച കൂടെ നിങ്ങളെയൊക്കെ കാണിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു വലിയ സംഭവമായിട്ട് എടുക്കുക. ഇത് നമുക്ക് ആറന്മുള പഞ്ചായത്തിൽ തന്നെയാണ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയാണ്, ആറന്മുള നിയോജകമണ്ഡലമാണ്. ഇവിടെയാണ് ഈ മനോഹര കാഴ്ച കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. എത്ര മനോഹരമായിട്ടുള്ള ചില ദൃശ്യങ്ങളാണ്, ആകാശ ദൃശ്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അടുത്തൊരു രംഗവും നമുക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ റാന്നിയിലെ അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിലെയൊക്കെ പലതും നമുക്ക് കാണാൻ കഴിയും. നന്ദി, നമസ്കാരം.